തൃപ്പൂണിത്തുറ അമ്പലത്തിലെ ഉത്സവം തീരണേണ്. അപ്പോൾ അവിടെ ആറാട്ടാണെന്ന്. അപ്പോൾ ഏതായാലും അമ്പലത്തിൽ പോയില്ലായിരുന്നു. എട്ട് ദിവസം ഉണ്ടായിട്ടും ഞാൻ പോയിട്ടില്ല. ഇന്ന് എട്ടാം ദിവസമാണ്. അപ്പോൾ ഏതായാലും അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൽ പോയി ചെരുപ്പ് കടയിൽ കയറിയായിരുന്നു തിരിച്ചു വന്ന വഴിക്ക്. അപ്പോൾ എനിക്ക് ചെരുപ്പ് ഇപ്പോൾ ചെരുപ്പ് മേടിച്ചാലും എൻ്റെ ചെരുപ്പ് എപ്പോഴും അമ്പലത്തിലൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ടുള്ള ചെരുപ്പ് പോകും. ഏത് നേരം ആരും കൊടുത്തിട്ടുണ്ട് പോകും. ഇതാ പരിപാടി എനിക്ക്. അപ്പോൾ എനിക്ക് ഏത് നേരം ചെരുപ്പ് മേടിച്ചുകൊണ്ടിരിക്കണം ഇടക്കിടക്ക്. അപ്പോൾ അങ്ങനെ ചെരുപ്പൊക്കെ മേടിച്ച് അതിന് ബില്ലൊക്കെ പേ ചെയ്യാൻ നിൽക്കിയ ഒരാൾ. അപ്പോൾ അതൊക്കെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങളപ്പം എന്നാൽ കടയിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാമെന്ന് ഓർത്ത് വൈകിട്ടത്തേക്ക് ചായക്ക് വേണ്ട, വീട്ടിൽ പോയിട്ട് മേടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോന്നു. അങ്ങനെ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് ബാക്കി എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് പിള്ളേർക്ക് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം അങ്ങനെ ഞാനൊരു മുട്ട പൊട്ടിച്ച് അതിൻ്റെ അകത്തോട്ട് സവാളയും പച്ചമുളകും ക്യാരറ്റും കൂടി വഴറ്റി മുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് വഴറ്റി അതിൻ്റെ അകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി ജോയിൻ ചെയ് നന്നായിട്ട് ഇളക്കിയൊക്കെ എടുത്ത് നമ്മൾ ഒരു ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ടിട്ട് ഈ എണ്ണ അല്ലെങ്കിൽ നെയ്യ് എന്തെങ്കിലും അടങ്ങിച്ചും അതിലോട്ട് കോരി ഒഴിച്ച് ഉണ്ണിയപ്പം പോലെ തന്നെ തിരിച്ചും മറിച്ച് അധികം എണ്ണ ഒഴിക്കണ്ട, ചെറുതായിട്ടൊന്ന് തിരിച്ച് ഒഴിച്ചാൽ കൊടുത്താൽ മതി. തിരിച്ച് മറിച്ച് ഈ മുട്ട ഇട്ടേക്കണത് കൊണ്ട് നന്നായിട്ട് പൊങ്ങി വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗോതമ്പ് പൊടിയാണ് അതിൻ്റെ ഒപ്പം ഇട്ടത് കേട്ടോ. ഞാൻ പറയാൻ മറന്നുപോയി, ഗോതമ്പ് പൊടിയാണ് ഇട്ടത് ഈ സാധനത്തിൻ്റെ അകത്തോട്ട്. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഇവിടെ പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല ഗോതമ്പ് പൊടി. വല്ല മൈദപ്പൊടിയാണ് കടലപ്പൊടി അരിപ്പൊടിയൊക്കെയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. ഞാനിത് ഗോതമ്പ് പൊടിയാണ് ഇട്ടത്. അപ്പോഴത്തേക്ക് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഇരിപ്പുണ്ട്, നല്ല പഞ്ഞി പോലെ തന്നെ ഇരിപ്പുണ്ട്. ഞങ്ങളപ്പം ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇതൊരു മസാലയുടെ മസാലപ്പൊടിയൊക്കെ ഇട്ടേക്കണോണ്ട് ഒരു മസാല ഉണ്ണിയപ്പം എന്ന് പറയാം. പിന്നെ മുട്ടയൊക്കെ ചേർത്തേക്കണോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഞങ്ങളപ്പം മൂന്ന് പേരും കൂടി അത് കട്ടൻ ചായയും കൂട്ടി ഞങ്ങൾ കഴിച്ചായിരുന്നു. നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്, എടുത്ത് നോക്കിയിട്ട് നല്ലതാണത്. അപ്പോഴത്തേക്ക് ഇവിടെ പിള്ളേർ വന്നു കഴിഞ്ഞപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ മസാല വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ നേരത്ത്. അപ്പോൾ അത് അഞ്ചുമൊക്കെ തിന്ന് നോക്കിയായിരുന്നു. അഞ്ചുവിനും ഗോതമ്പ് പൊടിയൊന്നും അത്ര താല്പര്യമില്ല. എന്നാലും ഇത് ഇങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇന്നത്തെ ചായയുടെ കടി.